അയിലൂരിൽ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ നടന്ന സംഭാര വിതരണം വേനൽ ചൂടിൽ നിന്നും നിരവധി പേർക്ക് ആശ്വാസമായി.
അയിലൂർ വേലയുടെ ഭാഗമായാണ് സേവാഭാരതിയുടെ നേതൃത്വത്തിൽ സംഭാര വിതരണം നടത്തിയത്. വേല കാണാനെത്തിയവർക്ക് ശരീരം തണുപ്പിക്കാനും ദാഹമകറ്റാനുമായി ക്ഷേത്രത്തിന് സമീപത്തായാണ് സംഭാരം വിതരണം ചെയ്തത്. 100 ലിറ്റർ തൈര് സംഭാര വിതരണത്തിനായി സേവാഭാരതി എത്തിച്ചിരുന്നുവെന്നും 8 വർഷമായി ഈ സേവനം തുടരുന്നുണ്ടെന്നും ദേശീയ സേവാഭാരതി പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് ഗിരീഷ് മൂല പറഞ്ഞു.
അയിലൂർ പഞ്ചായത്തിലെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്. സേവാഭാരതിൻ്റെ ഒരു 100 ലിറ്റർ തൈരാണ് നമ്മൾ ഈ ഒരു അയിലൂർ വേലയ്ക്ക് നമ്മൾ എല്ലാ വർഷവും കൊടുക്കുന്നത്. ഇപ്പോൾ തുടർച്ചയായിട്ട് എട്ടാമത്തെ വർഷമാണ് തുടർച്ചയായിട്ട് കൊടുക്കുന്നത്. ഈ ചൂടത്ത് ഇത്രയും ജനങ്ങൾക്ക് ഇത് വലിയൊരു ആശ്വാസമാണെന്നാണ് അവർ തന്നെ പറയുകയാണ്. ഇത് നല്ല രീതിയിലുള്ള പ്രതികരണമാണ്. അത് ഈ വേലൻ്റെ ഒരു ഈ തട്ടകത്തമ്മൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് 8 വർഷമായി ഇത് നടത്തി കൊണ്ടുപോകുന്നു.
വാർഡ് മെമ്പർ അനിൽ ആലിങ്കൽ സംബന്ധിച്ചു. UTV news, Palakkad.